വരില്ല എല്ലാരും അടിച്ചേറി.
D N A.
എന്തെങ്കിലും ഒന്ന് പറ. D N A. ഞാൻ വേണമെങ്കിൽ അവിടെ നിൽക്കാം, കള്ളും കപ്പയും കൊഞ്ചും മീനൊക്കെ ആയിട്ട്. ഓക്കെ, ഇന്റർവെൽ ഒന്ന് കഴിച്ചോണം. അപ്പൊ എല്ലാരും വരിക, സപ്പോർട്ടേഴ്സ്. ഓക്കെ,
അപ്പൊ ഞങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. ഇനി നിങ്ങൾ പ്രേക്ഷകരാണ് അല്ലേ, കണ്ട് നല്ല അഭിപ്രായം പറയേണ്ടത്. ഞങ്ങൾക്ക് കണ്ടു ഒരുപാട് ഇഷ്ടം, ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ പടത്തെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷം. കയ്യടി കയ്യടി എല്ലാവരുടെ.
കൈയടിച്ചു. നല്ല മേക്കിങ്, പിന്നെ അഷ്കറും അന്നായും എല്ലാവരും
എല്ലാരും എല്ലാരും ഞങ്ങൾ ഹാപ്പിയാണ്.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പി.
ഇവിടെ ഒരാള് ആ, കഴിഞ്ഞപ്പം കരച്ചിലായിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞ് ക്രൈ ഓൾമോസ്റ്റ്. ഇവിടെ വന്നപ്പോ കണ്ണു തുടച്ചിട്ട് ഇറങ്ങിയതാ.
പിന്നെ സുരേഷ് ബാബു നല്ല ബ്യൂട്ടിഫുൾ മേക്കിംഗ് ആണ്, ഭയങ്കര ഏറ്റവും.
അതെ.
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു വില്ലൻ വേഷം ചെയ്തിട്ട് ഞാൻ കരയണത്. സത്യമാണ്, വില്ലൻ ചെയ്തിട്ട് കരയുന്നത് ആദ്യമായിട്ടോ. എനിക്ക് എന്റെ കൂട്ടുകാരൻ റിയാസ് ഭായി ഒക്കെ കൊല്ലുന്ന കണ്ടപ്പോ ഞാൻ കരഞ്ഞു. മെയിൻ വില്ലൻ ഇവിടെ നിൽക്കുന്നു.
ഏയ്, അത് പറയരുത്, സസ്പെൻസ് പൊളിച്ചാ ഇല്ല.
ഇല്ല, പറയില്ല.
ഇനി എന്ത് സസ്പെൻസ്? ദേ നിക്കണേ, ദേ നിപ്പുണ്ട്.
ഞങ്ങളെല്ലാരും ചാവും.
ആണോ? അപ്പൊ ഒരുപാട് സന്തോഷം. എല്ലാ എല്ലാ എല്ലാവരും ആ, പടം കാണാൻ ഞങ്ങൾ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഒത്തിരി സന്തോഷം മക്കളെ.
ഡി എൻ എ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ഷോ, ആദ്യത്തെ ഷോ കണ്ട് ഇറങ്ങി. നിങ്ങളെല്ലാവരും കണ്ടതാണ് അല്ലേ? നിങ്ങളും കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പടത്തെ സപ്പോർട്ട് ചെയ്യുക. ആ, ആ
ഇനി നിങ്ങൾക്കറിയാം എന്ത് എഴുതണമെന്ന്, എന്ത് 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 പറയണമെന്ന് പറഞ്ഞോ അങ്ങോട്ട്.
എന്ത് പറയണം? ഇപ്പൊ ബാ- ബാബു സാറൊക്കെ ഇതില് അടിപൊളി സംഭവം ചെയ്തു വെച്ചാൽ റിയാസ് വേറെ ലെവൽ അടിച്ച് കയറിക്കൊണ്ടിരിക്കും.
ആള് നമ്മളെ ബാബു സാറാണ്. Thank you, thank you Babu ചേട്ടാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു thank you. നിങ്ങളോടൊക്കെ വർക്ക് ചെയ്യാൻ സാധിച്ചാൽ വളരെ സന്തോഷം. ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സഹകരിക്കാൻ പറ്റിയാൽ വളരെ സന്തോഷം.
അവരൊക്കെ
അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ, അടിച്ചേറി വരണം.
സുരേഷ് ബാബു സാർ, എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
ഇപ്പോഴുള്ള റെസ്പോണ്ട് നല്ലതാണ്. ബാക്കിയുള്ള തിയേറ്റേഴ്സിന്റെ റെസ്പോണ്ട് അറിയാൻ കിടപ്പുണ്ട്. കാരണം ഇവിടെ പത്ത് മണിക്ക് തുടങ്ങി, ബാക്കി എല്ലായിടത്തും തുടങ്ങുന്ന പതിനൊന്ന് മണിക്കാണ്. വെയിറ്റ് ചെയ്യാണ്. നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നാവണം.
ടെൻഷനുണ്ടോ സാർ?
തീർച്ചയായിട്ടും ഉണ്ട്, ടെൻഷനുണ്ട്. രണ്ട് കാര്യത്തിന്. ഒന്ന്, പ്രൊഡ്യൂസർക്ക് ഒരു ഒരു റിട്ടേൺ. പിന്നെ ഒരു ഹീറോ ഒരാളെ നമ്മൾ നന്നായില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി തന്നെ പ്രശ്നമാവും. കാരണം അതിന്റെ ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്, അസ്കർ സൗദാന്റെ.
സാർ, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് സാർ സിനിമ ചെയ്തതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലും
നിർത്തിയില്ല ഇന്നലെ ഒരു
ആ ഇന്നലെ ഇന്നലെ തുടങ്ങി.
സാർ ഒരു സിനിമയുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇവനാണ് ഇവനെ ചോദിക്കാനുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും തരത്തില്?
മാറ്റമല്ല, ഞാൻ അപ് ടു ഡേറ്റ് ആണ്. ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. ഞാൻ സിനിമ ചെയ്തില്ലെന്നേ ഉള്ളൂ. ബാക്കി സിനിമയെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ടു മൂന്ന് കുറേ വർക്കുകൾ വേറെ ചെയ്തിട്ടുണ്ട്. ഞാൻ സിനിമയായിട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും അപ് ടു ഡേറ്റ് ആണ്. സി ജി ഗ്രാഫിക്സ് ഒക്കെ ചെയ്യണതിന് മുമ്പേ ഞാൻ ചെയ്ത ഗ്രാഫിക്സ് ചെയ്ത ആളാണ്.
യെസ്.
അതിൽ ഡിജിറ്റൽ വരണതിന് മുമ്പേ ഞാൻ ഡിജിറ്റൽ ചെയ്ത ആളാണ്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമല്ല.
പിന്നെ ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡിലെ സൂപ്പർ ഹിറ്റ് സീരിയൽ സാറാണ് ഡയറക്ട് ചെയ്തത്, കടമറ്റത്ത് കത്തനാർ.
ആ കടമറ്റത്ത് വിക്രമാദിത്യൻ, അലാവുദ്ദീൻ, ആ ഇത് ആ ഗ്യാപ്പ് സമയത്ത് ചെയ്ത അതാണ്.
അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതെ.
അതാണ് അങ്ങനെ ഒരു പക്ഷെ അതെല്ലാം അഡ്വാൻസ്ഡ് ആണ്. സിനിമയേക്കാൾ അഡ്വാൻസ്ഡ് ആയിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഇങ്ങോട്ട് പ്രയോഗിക്കാൻ പറ്റിയത്.
ആ പറയാം, വിളിക്കും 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 പ്ലീസ്.
എല്ലാവരും എൻ്റെ പടം കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എന്നാലും ഇനി ഫർദർ കാര്യങ്ങൾ, ഫർദർ പടങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം.
സോ സാർ ഓഡിയൻസ് റെസ്പോൺസിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അത്ര തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഓഡിയൻസിനോട് എന്താ പറയാ ഇനി കാണാനുള്ള ഓഡിയൻസിനോട്?
തീർച്ചയായിട്ടും എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം. അതാണ്. എന്നാലേ ഇനി അടുത്തടുത്ത വർക്കുകൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ശക്തി വരത്തുള്ളൂ. എന്ത് തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിലും ക്ഷമിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഞങ്ങളെ സഹായിക്കണം.
Okay sir, all the best. Thank you.
Okay, thank you.
Visual treat ആണ്, വിഷ്വൽ ട്രീറ്റ് ആണ്. ഓക്കെ, സൗണ്ട് effects extraordinary ആണ്.
Okay,
തിയേറ്ററിൽ വന്ന് കണ്ടാലേ ആ വിഷ്വൽ ട്രീറ്റ് സൗണ്ട് എഫക്ട് മനസ്സിലാവുള്ളൂ. തിയേറ്ററിൽ വരണം. പടം ഗംഭീര പടമാണ്.
ഗംഭീര പടമാണ്.
ദേ റൈസ് ചെയ്തു അതാ ഹീറോ.
റൈസ് ചെയ്തു പുതിയൊരു താരം
യാ,
പുതിയൊരു താരം, ഒരു സംശയമില്ല.
ഒരു സംശയം ഉറപ്പിച്ച്
ഉറപ്പിച്ചു അല്ലേ?
ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഈ ചേട്ടനാ പറയണം.
ഓക്കെ ഓക്കെ ഓ
ഏ ഹലോ ഹലോ ഹലോ, ഈ ചേട്ടനും പറയുന്നുണ്ട്.
ആ രണ്ട് ചേട്ടന്മാരും പറയുന്നത് കാരണം ഒരുപാട് സപ്പോർട്ട് എനിക്ക് ഞാൻ പുതിയൊരാളെന്നുള്ള രീതിയിൽ അല്ല, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് ഈ പടത്തിൽ
പറയൂ പറയൂ പറയൂ.
അങ്ങനെ അങ്ങനെ ഒറ്റ അങ്ങനെ ഒരാളൊറ്റയ്ക്ക് വിടാൻ പറ്റില്ല.
riyaskhan.
രണ്ടുപേരും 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 കലക്കി പറഞ്ഞു.
രണ്ടുപേരും കലക്കിയിട്ടുണ്ട്.
Yeah,
sir, എങ്ങനെ ഒരു പ്രേക്ഷകൻ ഇപ്പൊ ത്രില്ലർ സിനിമ കാണുന്നത് തന്നെ ഓൾറെഡി ഒരു ജഡ്ജ്മെന്റൽ ആയിട്ടാണ്. കാരണം ആളുകൾ ഓക്കെ എന്താണ് ഞങ്ങൾ ട്വിസ്റ്റ് ഒക്കെ ഞങ്ങൾക്ക് അറിയാം എന്നുള്ളൊരു ഭാവത്തിലേക്കാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രേക്ഷകർ ഈ സിനിമ കാണുമ്പോൾ അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ട്വിസ്റ്റുകളൊക്കെ ഉള്ള രീതിയിലാണോ അതോ അൺപ്രഡിക്റ്റബിൾ ആണെന്നാണോ തോന്നുന്നത് പടം?
complete T S Suresh Babu film, complete director film.
Okay,
Okay, expect unexpected. That's all, that's all, that's all.
that's all.
Come and watch and enjoy.
Okay, ഇപ്പോൾ നിങ്ങൾ പുതുമുഖ സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ജന ഈ ജനറേഷനിലുള്ള ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നുണ്ട്.
Okay okay
എങ്ങനെ തോന്നുന്നു വ്യത്യാസം? എങ്ങനെ തോന്നുന്നു സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോഴും ഇപ്പോൾ ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എങ്ങനെ തോന്നുന്നു? ഇപ്പോൾ മാം ആണെങ്കിലും ജീത്തു ജോസഫ് സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്, എങ്ങനെ തോന്നുന്നു വ്യത്യാസം?
വ്യത്യാസം അങ്ങനെ തോന്നുന്നില്ല. Because നമ്മുടെ പി എൻ സാറാണെങ്കിലും ടി എസ് സാറാണെങ്കിലും ഒക്കെ നമ്മൾ ഡിജിറ്റൽ അവർ യൂസ് ചെയ്യുന്നത്. ബാക്കി ഈ പറഞ്ഞ കട്ടൊക്കെ അവരുടെ തലയിലാണ് പോകുന്നത്. There is no spot editing ഒന്നും അവരുടെ ആവശ്യമില്ല. So that shows how much efficient they are. എത്രമാത്രം ലൈക്ക് എന്താ പറയുക, ഈ ഫീൽഡിൽ എത്രമാത്രം അവർ അവരുടെ ആ ഒരു കഴിവ് കാണിച്ചിട്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. That is one thing, but keeping that aside, എല്ലാ സിനിമയ്ക്കും അതിന്റെ പ്രത്യേകതയുണ്ട്, and every director has their own unique style. So അത് അവർ കൊണ്ടുവരുന്നു. യങ്സ്റ്റേഴ്സിനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഡയറക്ടേഴ്സോ പഴയ ഡയറക്ടേഴ്സിനില്ല.
yeah
Everyone has their own uniqueness. So T S R has his uniqueness ഈ മൂവിയിൽ. അത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്, and we are happy about that.
Riyas ഈ പടം കാണാൻ പ്രേക്ഷകർ എന്തുകൊണ്ട് അടിച്ചു കയറി വരണം എന്നാണ് പറയുന്നത്? എന്തുകൊണ്ട് വരണം?
ഒന്നാമത് ത്രില്ലർ. ഓക്കെ, എനിക്ക് കണ്ടപ്പോൾ ഗജിനി ഗജിനീൻ്റെ ക്ലൈമാക്സ് ഫീൽ ആകും.
വാ വാ
ഓക്കെ, ആ ഇമോഷൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കിക്കോ എന്താണ്.
Yes,
Oh yes,
okay, ആ ഇമോഷൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്.
okay,
പപ്പൻ എവിടെ? പപ്പൻ എവിടെ? പപ്പൻ എവിടെ? പപ്പൻ പൊളിച്ച് പടത്തിൽ പൊളിച്ച്.
പൊളിച്ചു.
ഇനി ഇനി പല സ്റ്റേറ്റിലായിരിക്കും പപ്പൻ, പ- പല സ്റ്റേറ്റിലായിരിക്കും പപ്പൻ.
രതീഷ് സാറിന്റെ മകൻ.
തെലുങ്ക് തമിഴിലൊക്കെ ആയിരിക്കും പപ്പൻ.
ഓക്കെ ഓക്കെ, അത് പറയുന്നത് എല്ലാ ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്ത നടനാണ്.
ആ ഉണ്ട്, അത്രയുണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അത്ര സ്റ്റണ്ടുണ്ട്. ഓക്കെ, അപ്പൊ പ്രേക്ഷകർക്കുള്ള ഒരു വലിയ വിരുന്നൊരുക്കി വെച്ചിട്ടുണ്ട്.
കലക്കുവാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
ഇനി അടിച്ചു കയറി വന്നാ മതി.
അടിച്ച് കയറി വന്നോണെങ്കിൽ തിയേറ്റർ ഹൗസ്ഫുൾ ആയിക്കോണം.
Okay okay, thank you.
Okay.
Okay, thank you, thank you so much.
thank you.